ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? എല്ലാവരും നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞോ? ഞാനിന്ന് ഒരു ചെറിയൊരു നനച്ചുള്ളിപ്പണിയുടെ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എല്ലാം ഞാൻ ഉൾക്കൊള്ളിപ്പിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും തെറ്റുകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നതാ രാവിലെ തന്നെ ഞാൻ ജനലും വാതിലൊക്കെ തുടക്കണ ഇതാണ്. എനിക്ക് അധികമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ വീട് മാറിയിട്ട് അധികമായിട്ടില്ല, മൂന്ന് മാസം ആവണേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അധികം വല്ലാതെ ഒന്നുമില്ല, എന്നാലും ഇല്ല ഇല്ല അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം ഈ സംഭവങ്ങൾ എന്തൊക്കെയെന്നല്ലേ എല്ലാവർക്കും ഉണ്ടാവൂലേ, അത്യാവശ്യം ഒന്നും അധികം പുറത്തെടുക്കാത്ത സംഭവങ്ങൾ ഇടാനായിട്ടൊരു പെട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതുപോലൊരു സംഭവം കേട്ടോ ഞങ്ങളുടെ ഈ പെട്ടി, ഞങ്ങളുടെ ടി വിയുടെ പെട്ടിയാണ് കേട്ടോ അത്. അപ്പം ഇതിലാണ് നമ്മൾ ഷെൽഫിലോ അലമാറയിലോ ഒന്നും വെക്കാതെ ഒരുപാട് എന്താ പറയുക വേണ്ടാത്ത വേണ്ടാത്ത നല്ല എന്നാൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ടി വരുന്ന സാധനങ്ങൾ വെക്കണ ഒരു പെട്ടി കേട്ടോ. അതിൽ എന്താ പറയുക ഉമ്മയും വാപ്പിയും ഇല്ലാത്ത എല്ലാം ഉണ്ട്. കുട്ടികളുടെ പഴ കഴിഞ്ഞ കൊല്ലത്തെ ടാഗ് സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ വേണ്ടതൊക്കെ എടുത്ത് വേണ്ടാത്തൊക്കെ ഒഴിവാക്കി അതൊക്കെ സെറ്റാക്കി. പിന്നെ ഇപ്പോൾ അതാ ഒന്ന് മക്കളുടെ റൂമിൽ ബെഡ്ഷീറ്റ് മാറ്റാൻ വേണ്ടി, ഇപ്പോൾ പുതിയ ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇക്കാൻ്റെ ഷോപ്പിൽ നിന്ന് എടുത്ത ബെഡ്ഷീറ്റ് തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാട്ടോ. ഇതിന് മുന്നേ എടുത്ത ബെഡ്ഷീറ്റൊന്നും വലിയ ഇതുണ്ടായിരുന്നില്ല, പക്ഷെ ഇത് നല്ല നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ്. നല്ല മയമുണ്ട് കേട്ടോ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വാഷ് ബേസിൻ്റെ അവിടുത്തെ ടർക്കിയൊക്കെ മാറ്റി പിന്നെ അടുക്കളയ്ക്ക് കടന്ന്. അടുക്കളയിലും അത്യാവശ്യമൊന്നും അധികമൊന്നുമില്ല, എന്നാലും ഉണ്ട് കുറച്ചൊക്കെ തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് എന്താ, ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഞാൻ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ എല്ലായിടും ഒന്ന് വൃത്തിയാക്കും. എനിക്കങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ഇരിക്കണ ഇഷ്ടമല്ല. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും തുടച്ച് വൃത്തിയാക്കണ ഒരാളാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, ഞാൻ അങ്ങനെ ശീലമായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യണോണ്ട് അധികം പൊടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നോമ്പല്ലേ നമുക്ക് എന്നാലും ചെയ്യ ഇടയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് ചെയ്യണമല്ലോ നോമ്പൊക്കെ ആവുമ്പോൾ. ആ അപ്പോൾ ഇത് ഒരു ഉള്ളിക്കൊട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിക്കൊട്ടയ്ക്ക് ഞാൻ വേറെ സംഭവം വാങ്ങി. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം എന്താ സോപ്പുകളൊക്കെ അതിലിട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ അതാ ടി വി സ്റ്റാൻഡും, ടി വി സ്റ്റാൻഡ് പിന്നെ പറയണ്ട, എല്ലാ ദിവസവും തുടച്ചാലും പൊടി ഉണ്ടാവും.
ഞാൻ ഒന്നരാടം പറഞ്ഞ പോലെ തുടയ്ക്കണതാണ്, പക്ഷെ എന്നാലും പൊടി എവിടുന്നാ വരുന്നതെന്ന് അറിയില്ല. ഭയങ്കര പൊടിയായി, ബ്ലാക്ക് ആയതുകൊണ്ട് പൊടിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയുകയും ചെയ്യും. സബിൻ്റെ മുളക്കൂടി എല്ലാം പൊടിയാണ്. പിന്നെ ഉള്ളത് ഫാനാണ്. ഫാനാണെങ്കിൽ നല്ല ഹൈറ്റാണ്. ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ്, എന്നാലും എനിക്ക് അത്ര എത്തണമെന്നില്ല. ഞാൻ കട്ടിൻ്റെ മുകളിൽ കയറി സ്റ്റൂൾ ഇട്ട് നിൽക്കാൻ നോക്കി. അപ്പോൾ സ്റ്റൂൾ ഇടുമ്പോൾ ബെഡിൻ്റെ മുകളിൽ സ്റ്റൂൾ ഇടുമ്പോൾ പേടിയാണ്. ഞാൻ കട്ടിൻ്റെ മുകളിൽ തന്നെ കയ്യെത്തിച്ച് തുടച്ച്. പിന്നെ ഇപ്പോൾ കസാലയും കാര്യമൊന്നും അങ്ങനെയല്ല, അധികമൊന്നുമില്ല. ഞങ്ങൾക്കൊരു കസാലയും ഒരു ബീൻ ബാഗും പിന്നെ രണ്ട് മൂന്നാല് സ്റ്റൂളുകളൊക്കെ ഉള്ളൂ കേട്ടോ. അധികമൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അടുക്കളയിൽ ഡബ്ബിങ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അത് പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഡബ്ബയിലത്തെ സാധനങ്ങളൊക്കെ കഴിയുമ്പോൾ ഞാൻ അപ്പോഴേക്കപ്പം എല്ലാ ഡബ്ബകളും കഴിയുന്നതിനനുസരിച്ച് ആ ഡബ്ബകൾ കഴുകിയിട്ടാണ് ഞാൻ വേറെ പിന്നെ അതിലിട്ട് വെക്കാറുള്ളൂ. അതുകൊണ്ട് ഡബ്ബയിലൊന്നും അധികം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും മനസ്സിൻ്റെ ഒരു മനസ്തൃപ്തിക്ക് വേണ്ടിയിട്ടൊന്ന് തുടക്കാന്ന് മാത്രം. പിന്നെ അവിടുത്തെ ഷീറ്റും കടലാസുകളൊക്കെ അതൊക്കെ ഞാൻ മാറ്റിയിട്ടോ. അതെന്തായാലും പൊടി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ മാറ്റി പുതിയ കടലാസൊക്കെ വിരിച്ച് അങ്ങനെ ഒക്കെ വെച്ച്. പിന്നെ നമ്മൾ ഇങ്ങനെ മാറി വന്നോണ്ട് ആ ടൈമിൽ തന്നെ ഞാൻ കുറേയൊക്കെ ഡബ്ബകളും കാര്യങ്ങളൊക്കെ വേണ്ടതും വേണ്ടാത്തൊക്കെ കുറേ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒഴിവാക്കാൻ മാത്രം നമ്മളോടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരാൻ നിന്നു. തുടക്കൽ അടിച്ചു വാരി മറ്റുള്ള കാര്യം ജനലും വാതിലൊക്കെ തുടക്കൽ കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരാൻ നിന്ന്. ഇന്നാണെങ്കിൽ മാ രണ്ട് മക്കളുണ്ട്. അവരും അവരുടേതായ ഇതിലൊക്കെ അവർ കുറേയൊക്കെ ചെയ്തിരുന്നു. ബാത്റൂം കഴുകൽ, അവരെ ബാത്റൂം അവരെന്നെ കഴുകി, ഞാനൊരു ബാത്റൂം കഴുകി. പിന്നെ മാറാല തട്ടാനൊക്കെ എൻ്റെ മൂത്താൾ കൂടിയിട്ടോ അതൊക്കെ ചെയ്യും കേട്ടോ. അവർ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാലൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ വീഡിയോ എടുത്തു തരുന്ന ചെറിയ ആളാണ് കേട്ടോ, അവനാണ് എടുത്ത് എടുത്തു തരുന്നത്. ഉച്ചയാകുമ്പോഴത്തേന് ഞാൻ പിന്നെ ഇതെന്താ വെച്ചാൽ ഒരു ദിവസം കൊണ്ടല്ല ചെയ്യണത്, രണ്ട് ദിവസത്തിലപ്പോൾ ചെയ്യണത്. ഞാൻ ആ രണ്ട് ദിവസത്തെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നടക്കില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം കൊണ്ട് ചെയ്യുന്നത്. പിന്നെ അവരാണെങ്കിൽ ഇതാ വൈകുന്നേരം ആയപ്പോൾ ടേബിളും സ്റ്റൂളുകളൊക്കെ മക്കളെന്നെ കഴുകി ഒക്കെ അവരെന്നെ ചെയ്തുതരാമെന്ന് പറഞ്ഞ്. പിന്നെ അവർക്കാണെങ്കിൽ വെള്ളത്തിൽ കളിക്കാൻ കിട്ടിയൊരു ചാൻസ് അല്ലേ, സോപ്പും പതിയും വെള്ളത്തിലൊക്കെ. അപ്പോൾ എന്നാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചു കൊടുത്ത് അങ്ങനെ അവരിട്ട് കഴുകി തന്നു. പിന്നെ ഒരു മെയിനായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ പുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടുന്ന് നാട്ടിൽ നിന്ന് പുളി വാങ്ങൽ, ഇവിടുന്ന് വാങ്ങാറില്ല. കാരണം ഇവിടെ ഭയങ്കര ഇരട്ടി പൈസയാണ് പുളിക്ക്. അതുകൊണ്ട് നാട്ടിൽ പോയി വരുമ്പോഴാണ് ഞാൻ പുളി വാങ്ങാറ് കേട്ടോ. അങ്ങനെ അത് കുരുകുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് കിലോ വാങ്ങി. അത് ഞാൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുരുകുത്തി വെച്ചിട്ട് കുറച്ചായി ഞാൻ ഉപ്പ് ഇട്ട് ഡബ്ബയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ പണിയും കൂടി തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അവനും കൂടി, അവനും ചെയ്തു തന്നു. ഒക്കെ ഇങ്ങനെ കട്ടായിട്ട് കട്ടായിട്ട് നിൽക്കുന്നു. അപ്പം അവനതൊക്കെ വിടർത്തി തന്നു, ഞാനത് ഉപ്പിട്ട് വെച്ച്.
പിന്നെന്താണെന്ന് വെച്ചാൽ ഇത് പുറത്തിരിക്കും തോറും എൻ്റെ ചെറിയ ആൾ ഇവനുണ്ടല്ലോ, ഇവന് പുളി കണ്ട ഇവനക്ക് പുളിയുള്ള ഐറ്റംസുകൾ എരിവും പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് വഴിക്ക് ഇത് കഴിയുമെന്നറിയില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പുളി എടുത്ത് തിന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ അവൻ ഉമ്മ എന്തിനാ അതിൻ്റെ ഉള്ളിൽ മേലക്കൊക്കെ വെക്കണത് എന്ന് ചോദിച്ചു എന്നോട്. കാരണം അവനുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഈ പുളി അതുപോലെ ഉപ്പ് ഉപ്പും മുളക് ഇട്ടിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടാണ് പുളി കഴിക്കുക. അത് തിന്നണ കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം വരും. അങ്ങനെ അപ്പോൾ അത് തന്നെ അത് കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ടാണ്. പിന്നെ വേറൊരു പണി എന്താ വെച്ചാൽ നോമ്പിന് മുന്നേ ഞാൻ ചെയ്യണൊരു പണിയാണ് കേട്ടോ. എന്താ കുരുമുളക് അതുപോലെ ഗരം മസാല ഒക്കെ പൊടിച്ച് വെക്കണൊരു പണി. അപ്പോൾ കുറേ ദിവസമായി ഞാനത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടിരിക്കണം. ആ അപ്പം പിന്നെ ഞാൻ വീഡിയോ എടുക്കും ചെയ്യുക, അതും കഴിഞ്ഞ് കിട്ടും എന്നിട്ട് മടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പം എന്നാൽ ഇന്ന് അതും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പം നല്ല വെയിലുണ്ടായിരുന്നു, ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിലത്ത് വെച്ചിട്ടാ. കുറച്ച് അധികം നേരമൊന്നും വെച്ചില്ല, ടെറസിൻ്റെ മുകളിലാണെങ്കിൽ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടി. അപ്പോൾ ആദ്യം കുരുമുളക് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കുരുമുളക് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. അവിടെ എൻ്റെ വീട്ടിൽ കുരുമുളകൊക്കെ ഉണ്ട്. ഞാനന്ന് റീലിട്ടപ്പോൾ കണ്ടിട്ടുണ്ടാവില്ലേ, കുരുമുളകൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ വരുമ്പോൾ എല്ലാ വർഷവും കുരുമുളക് ഇറക്കുമ്പോൾ എനിക്കുള്ളത് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് കുറച്ച് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും ഞാൻ ഈ ഇറച്ചിയിൽ ചിക്കനും ഒക്കെ വെക്കുമ്പോൾ കുരുമുളക് കൂടുതലിടുക. പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ പച്ചമുളക് ഇടില്ല, അവർക്ക് കുരുമുളക് തന്നെ വേണം. അപ്പോൾ കുരുമുളക് പൊടിക്ക് നല്ല ചിലവാണ്. പിന്നെ ഇനിയിപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ ഇറച്ചിയും ചിക്കനൊക്കെ തന്നെയല്ലേ, അപ്പോൾ നല്ല ചിലവാണ്. അപ്പോൾ ഈ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിന് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കുരുമുളക് പൊടിച്ച് വെച്ച് പിന്നെ മേശയിൽ വെക്കാൻ വേണ്ടിയിട്ട് വെക്കണത് കേട്ടോ. രണ്ട് ഡബയിലാക്കി വെച്ചാൽ പിന്നെ ഇത് അവിടെ ഡൈനിങ് ടേബിളിൽ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുക്കുമ്പോൾ അതിൽ നിന്ന് എടുക്കാം. അങ്ങനെ രണ്ട് ഡബയിലാക്കി വെച്ച്. പിന്നെ ഇനിയിപ്പോൾ ഗരം മസാല ഉണ്ടാക്കാൻ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ അധികം സ്പൈസസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാതും ഒരളവില്ല കേട്ടോ. ഏലക്കായ കുറച്ച് കമ്മിയാണ്, പിന്നെ മല്ലി വേണ്ടിയിരുന്നു, മല്ലി ഇല്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഗരം മസാല ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഗരം മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ ഗരം മസാലയേക്കായും നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ഗരം മസാല വാങ്ങലില്ല, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാറ്. അതാകുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ. അതുപോലെ ബിരിയാണിക്കാണെങ്കിലും ഈ ഒരു ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി മസാല സെപ്പറേറ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, പാക്കറ്റ് ഇട ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലുമാണത്.
അപ്പം ഞാൻ നോമ്പിന് മുന്നേ ഞാൻ അതൊക്കെ ചെയ്ത് വെക്കണതാണ്. അപ്പം ഇതോടുകൂടി അതും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗരം മസാല ഏകദേശം പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അധികമൊന്നുമില്ല, എന്നാലും നമ്മളിപ്പോൾ നാലാളല്ലേ ഉള്ളൂ, നമുക്ക് നാലാൾക്ക് ഉപയോഗിക്കാം, കുറച്ച് ദിവസത്തിന് ഉപയോഗിക്കാനുള്ളതാണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തത് ചെയ് പൊടിക്കുള്ളൂ, തോനെ പൊടിച്ച് വെക്കില്ല. അപ്പം അതിൻ്റെ കുറേ കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് ചിലപ്പോൾ കുറയും. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് കുറച്ചേ ഞാൻ പൊടിച്ച് വെക്കുള്ളൂ കേട്ടോ. ഞാൻ നല്ല ടൈറ്റായിട്ട് ടൈറ്റായിട്ടുള്ളൊരു ഡബയിലാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിന് ഇപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെക്കാം കേട്ടോ. പിന്നെ ഉള്ളത് എന്താ മറ്റേ എന്താ പറയുക, പെരുംജീരകം. ചിലയിടത്ത് വലിയ ജീരകം ചെറിയ അങ്ങനെ എന്തോ പറയും തോന്നുന്നു, ഞാൻ പെരുംജീരകം എന്നാട്ടോ പറയാം. അപ്പം അതും കൂടി പൊടിച്ച് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചീ മീനൊക്കെ കായം തേക്കുമ്പോൾ ഈ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. മറ്റേത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരക്കണേൻ്റെ ഒപ്പം ചേർത്ത് അരക്കണ്ടേ, ഇതാവുമ്പോൾ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഇടുകയാണെങ്കിൽ ഈ പൊടിയാണ് നമുക്ക് ഇടാൻ എളുപ്പം. കടലക്കറിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിക്കൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പൊടി ഇട്ട് കൊടുക്കുക നല്ലത്. അപ്പം അങ്ങനെ അതാ മൂന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നിസ്കാരപ്പായി ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്ന് കഴുകുമ്പോൾ ഒന്ന് ഉപയോഗിക്കും. അപ്പോൾ ഇത് ഏതായാലും നല്ല വൃത്തിയാക്കി നോമ്പാല്ലേ, അതിനെടുക്കാന്ന് വെച്ചാൽ ഒക്കെ ക്ലീനാക്കി വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.